ഇവിടെ ഒരു ഉമ്മാനെ കണ്ടോ നിങ്ങൾ? ഈ ഉമ്മാന്റെ സ്ഥലം കച്ചവടാവാതെ ഒരുപാട് വിഷമത്തിലായിരുന്നു. അങ്ങനെ തങ്ങളുപ്പാന്റെ അടുത്ത് വന്നു. തങ്ങളിപ്പോ പറഞ്ഞു, എത്രയും പെട്ടെന്നത് വിൽക്കും എന്ന് തങ്ങളിപ്പോ അവിടുത്തെ നാവ് കൊണ്ട് പറഞ്ഞു. പക്ഷെ നിങ്ങൾ കാര്യം ചെയ്യണം, രണ്ടു നേരം മജ്‌ലിസിൽ ഇരിക്കണം, ആ മജ്‌ലിസിൽ നിയ്യത്താക്കി ഇരുന്നോളി, പെട്ടെന്ന് കച്ചവടാവുന്നു തങ്ങളിപ്പോ അവിടുന്ന് പറഞ്ഞിരുന്നു. അൽഹംദുലില്ലാ, ആ ഉമ്മ പറഞ്ഞതുപോലെ തന്നെ ചെയ്യും ചെയ്തു. അൽഹംദുലില്ലാ, നല്ല വിലക്ക് ഇപ്പൊ ആ സ്ഥലം കച്ചവടമായിട്ടുണ്ടെന്നുള്ള സന്തോഷം എന്ന് പറയാൻ വന്നതാണ്. അതാണ് സ്വലാത്തുൽ ഫാത്തിഹിന്റെ മജ്‌ലിസ് എന്ന് പറയുന്നത്. സ്വലാത്തിന് അത്രയും പവറാണ്. അവിടുത്തെ നാവ് കൊണ്ട് പറഞ്ഞപ്പോ ആ കാര്യം സാധിക്കുകയും ചെയ്തു. രണ്ട് കാര്യം, ദുന്യാവിലെ കാര്യം നടന്നു, നാളെ ആഖിറത്തിലേക്കുള്ള കാര്യം നടന്നു. അൽഹംദുലില്ലാ, സന്തോഷം സുമ്മാ അൽഹംദുലില്ലാ. എല്ലാവരും അവരുടെ സന്തോഷത്തിൽ പങ്കുചേരാൻ വേണ്ടി ഒരു തക്ബീർ നമ്മൾ ചൊല്ലണം, അത് നിർബന്ധമാണ്. അപ്പൊ എല്ലാവരും എന്റെ കൂടെ തക്ബീർ ചൊല്ലിക്കാണി. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്.
ബഹുമാനികളെ, ഈ നിൽക്കുന്ന സഹോദരൻ ഒരു ഫകലുമായിട്ട് വന്നത് രണ്ട് മോതിരം അദ്ദേഹം കൊണ്ടുവന്നതാണ് യതീമുകൾക്ക് വേണ്ടിയിട്ട്. അദ്ദേഹത്തിന് തൊണ്ടയിൽ തൈറോയ്ഡ് സംബന്ധമായ ക്യാൻസർ ആയിരുന്നു. മഹാനായ സയ്യിദ് അവരുടെ അടുത്ത് വന്നു. മഹാൻ അവർ പറഞ്ഞതുപോലെ ചെയ്തു. ആ രോഗം പരിപൂർണമായി ശിഫയായി. അൽഹംദുലില്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇനി ഒരിക്കലും അത്തരം രോഗം അവർക്കും നമുക്കും തരാതിരിക്കട്ടെ. ഇനി വല്ല രോഗത്തിന്റെയും വൈറസുകൾ നമ്മുടെ അവരുടെ ശരീരത്തിലുണ്ടെങ്കിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല കരിച്ചു കളയുമാറാവട്ടെ. പിന്നെ അദ്ദേഹത്തിന് കാലുവേദനയുണ്ട്, അതും അല്ലാഹു സുബ്ഹാനഹു വ തആല എത്രയും പെട്ടെന്ന് ശിഫയാക്കി കൊടുക്കുമാറാവട്ടെ. നമ്മൾ തക്ബീർ ചെല്ലാം കേട്ടോ. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. അല്ലാഹു നമ്മൾ ചൊല്ലി തക്ബീറിനെ സ്വീകരിക്കുമാറാവട്ടെ. ഇതിന്റെ ഹക്ക് ജാഹ് ബർക്കത്ത് കൊണ്ട് അവർക്കും നമുക്കുമുള്ള എല്ലാവിധ പ്രയാസങ്ങളും അല്ലാഹു സുബ്ഹാനഹു വ തആല ഒഴിവാക്കി മരണം വരെ സന്തോഷം നിലനിർത്തുമാറാവട്ടെ. രോഗികൾക്കൊക്കെ അല്ലാഹു സുബ്ഹാനഹു വ തആല കാമിലായ ആജിലായ ശിഫ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇനി ഒരിക്കലും ഒരു തങ്ങളെയും ഉസ്താദിന്റെയും അടുക്കൽ പോയി വിഷമങ്ങൾ പറയേണ്ട ഗതികേട് അല്ലാഹു നമുക്ക് വരുത്താതിരിക്കട്ടെ.
കേട്ടോളിട്ടോ, സ്വലാത്തുൽ ഫാത്തിഹിന്റെ ഫളലാണ് പറയുന്നത്. എല്ലാവരും കേട്ടോളി. നിങ്ങൾ വന്നതും അതിന് തന്നെയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്കും ഫള് പറയാനുള്ള ഭാഗ്യം അള്ളാഹു നൽകട്ടെ. ഇനി കേട്ടോളി.